ചെറുപുഴയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. This news is brought by
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Perumbadavu B V J M higher secondary school N S S unit, Bharat Scout and Guides Rover unit എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit, Cherupuzha Lions Club, Baby Memorial Hospital Kannur എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജെ എം യു പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് അംഗം അനീഷ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ സുനിൽ മാത്യു സ്വാഗതം പറഞ്ഞു.
അദ്ദേഹം ഇവിടെ വന്ന് ഈ പരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി സംബന്ധിച്ചതിൽ ആദ്യം തന്നെ നന്ദി പറയുന്നു. വളരെ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തിനെ ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുക.
പ്രിൻസിപ്പൽ ഇ പി ജോസുകുട്ടി അധ്യക്ഷനായി.
നാട് നമ്മുടെ നാടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുതിയ തലമുറയെ സംബന്ധിച്ച് സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ഏറ്റവും നല്ലൊരു വേദിയാണ് എൻ നാഷണൽ സർവീസ് സ്കീമിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിന് ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ cherupuzha നാടിൻ്റെ ഈ malayoram മേഖലയുടെ ശിരാകേന്ദ്രമായ ചെറുപുഴയിൽ വെച്ച് തന്നെ ജെ എം യു പി സ്കൂളിൽ ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി കുട്ടികളും അതിൻ്റെ നേതൃത്വം നൽകുന്ന പ്രോഗ്രാം ഓഫീസർ സുനിൽ മാത്യു സാറും അതുപോലെ തന്നെ ബിജു ലൂക്കോസ് സാറും മറ്റ് സഹ അധ്യാപകരും അതുപോലെ ജെ എം യു പി സ്കൂളിലെ എല്ലാ ഇവിടുത്തെ അധ്യാപകരും മറ്റ് മാനേജ്മെന്റും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
J M U P school manager K K Venugopal, senior assistant P Leena, വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary A T V Rajesh, Saji Jacob, Kumari, Shreya എന്നിവർ പ്രസംഗിച്ചു.
അവതരിപ്പിക്കുന്ന, അവിടുത്തെ ജനങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടി. അപ്പം ജനങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് അന്ന് ആ ക്യാമ്പുകൾ ഒക്കെ മാറിയത്. പക്ഷെ ഇന്ന് ഇത്തരം ക്യാമ്പുകൾക്ക് നാട്ടുകാരുടെ സഹകരണം കുറച്ച് കുറവാണ് എന്നെനിക്ക് തോന്നുന്നു.
മറ്റ് കാര്യങ്ങളിൽ നിന്ന് ഒക്കെ വിട്ടുനിന്നുകൊണ്ട് സമൂഹവുമായി അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും അവർക്ക് വേണ്ട സഹായം നൽകുകയും ചെയ്യുന്ന ഒരു ഉദ്യമത്തിനാണ് ഇവിടെ നമ്മൾ തുടക്കം കുറിക്കുന്നത്.
അപ്പോൾ ഞാനും ഒരു ഗൈഡ് ക്യാപ്റ്റനാണ്. അപ്പോൾ സേവന തൽപരരായ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി Scout and Guides, N S S, S P C, N C C ഇങ്ങനെയുള്ള പല കുട്ടികളുടെ സംഘടനകൾ നിലവിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ സേവന തൽപരരായ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്നതിനും നാടിൻ്റെ നന്മകൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു കുട്ടികളുടെ ഒരു യൂണിറ്റ് തന്നെയാണ് എൻ എസ് എസ്.
അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് തിരക്കുകൾക്കിടയിലും ഇവിടെ വന്ന് സംസാരിക്കുവാനും നമ്മളോട് കുറച്ചു നേരം ആയിരിക്കുവാനും എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ജോസൂട്ടി സാറിനെയും സ്നേഹത്തോടെ.
നടത്തുന്ന ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിന് അവസരം തന്ന school മാനേജ്മെന്റിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
കുട്ടികളിലെ നേതൃത്വ ഗുണം, ഒപ്പം തന്നെ അവരുടെ സർഗവാസനകളൊക്കെ പരിപോഷിപ്പിക്കുവാൻ ഈ നല്ല ഏഴ് ദിനങ്ങൾ അവർക്ക് സാധ്യമാകുന്നുണ്ട്. ഈ വർഷം പ്രത്യേകിച്ചും ഡിജിറ്റൽ സഹവാസം, ഡിജിറ്റൽ കൂട്ടുകാർ എന്ന രീതിയിൽ മുതിർന്ന പൗരന്മാരെ മൊബൈൽ ഫോണുകൾ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നതിനുള്ള ഒരു പരിശീലനം നമ്മൾ വീടുകളിൽ നൽകുകയുണ്ടായി. ഒപ്പം തന്നെ വീട്ടമ്മമാർക്ക് ആധുനിക പേയ്മെൻറ്റ് സംവിധാനമായിട്ടുള്ള ഗൂഗിൾ പേ, ജി പേ പോലെയുള്ള സംവിധാനങ്ങൾ നമ്മൾ വീടുകളിൽ അവർക്ക് പരിശീലനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ പച്ചക്കറി വിത്തുകൾ അവരുടെ വീടുകളിൽ നട്ടുകൊടുക്കുകയും ചെയ്തു. ഇരുപത്തി അമ്പത് വീടുകളിൽ നമ്മൾ അഞ്ച് പച്ചക്കറി വിത്തുകൾ വീതം നമ്മൾ നൽകുകയുണ്ടായി. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, പ്രത്യേകിച്ചും ഇവിടെ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പുകൾ പോലെയുള്ള പരിപാടികൾ സെക്കൻഡ് ഇയർ കുട്ടികൾ വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു medical camp J M U P സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
പൂക്കൾ വിടരട്ടെ, ഏ മനസ്സ് നന്നാവട്ടെ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.